വഴിയും സത്യവും ജീവനും കണ്ടെത്തിയ തോമാശ്ലീഹായുടെ പാരമ്പര്യം ക്രൈസ്തവർ കാത്തുസൂക്ഷിക്കണമെന്ന് സീറോ മലബാർ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. ഹൂസ്റ്റണിൽ സീറോ മലബാർ നാഷണൽ കൺവെൻഷന് തുടക്കം കുറിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു കർദിനാൾ.
ഉണരാം, പ്രശോഭിക്കാം, പ്രകാശം വന്നണഞ്ഞു. ഉണരാം, പ്രശോഭിക്കാം.
വർണ്ണാഭമായ പരിപാടികളോടെയാണ് ഏഴാമത് സീറോ മലബാർ നാഷണൽ കൺവെൻഷന് ഹൂസ്റ്റണിൽ തുടക്കമായത്. യേശുവിനൊപ്പം മരണത്തിലും പിന്തുടരാമെന്ന തോമാശ്ലീഹായുടെ വിശ്വാസം മുറുകെ പിടിക്കുന്നവരാകാൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉദ്ഘാടന വേദിയിൽ വിശ്വാസികളെ ആഹ്വാനം ചെയ്തു.
This uh, quintessence of our Christian faith we got uh, revealed from Jesus Christ because of our father in faith, Saint Thomas the Apostle. So that is the first heritage that we have to keep up, the way of Saint Thomas, the truth that we find in that way, and also the life that we gain in that way. And that is the way of Saint Thomas Christians or the Syro Malabar Church.
Chicago Syro Malabar bishop Mar Jacob Angadiath അധ്യക്ഷത വഹിച്ചു. ബിഷപ്പുമാരായ William Oak, Jose Kalluvelil, Joseph Pamplany, justice Kurian Joseph, convention chairman Alexander Kudakkachira തുടങ്ങിയവർ കൺവെൻഷനിൽ പങ്കെടുത്തു. വൈവിധ്യമാർന്ന കലാപരിപാടികൾക്കും പിന്നീട് വേദി സാക്ഷ്യം വഹിച്ചു. ഫാദർ ഷാജി തുമ്പേച്ചിറയിൽ അണിയിച്ചൊരുക്കിയ മ്യൂസിക്കൽ ഡ്രാമയിൽ ഹൂസ്റ്റൺ സെന്റ് ജോസഫ് ഇടവകയിലെ മുന്നൂറിലേറെ പേർ അണിനിരന്നു. നാലു ദിവസത്തെ പരിപാടികൾ നാലായിരത്തിലേറെ വിശ്വാസികളാണ് പങ്കെടുക്കുന്നത്. കേരളത്തിലെയും അമേരിക്കയിലെയും വിവിധ ആത്മീയ പ്രഭാഷകർ കൺവെൻഷനിൽ സന്ദേശം നൽകും. കുട്ടികൾക്കും യുവജനങ്ങൾക്കും മുതിർന്നവർക്കുമുള്ള സെമിനാറുകളും കലാ കായിക പരിപാടികളും കൺവെൻഷനോടനുബന്ധിച്ച് നടക്കും. അമേരിക്കയിലെ വിവിധ നഗരങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന നാൽപ്പത് സീറോ മലബാർ ഇടവകളിൽ നിന്നും നാൽപ്പത്തി അഞ്ച് മിഷനുകളിൽ നിന്നുമുള്ളവരാണ് കൺവെൻഷനിൽ പങ്കെടുക്കുന്നത്. International desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.